അമേരിക്കയിൽ മുപ്പത്തേഴ് പ്രാവശ്യം ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ട്. ഇത് ഈ പ്ര- കഴിഞ്ഞ ആഴ്ച പോയിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ, മുപ്പത്തേഴാമത്തെ പ്രാവശ്യം പോയത്. അവിടെ വെച്ച് ഒരു അച്ഛനെ കണ്ടുമുട്ടി, മലയാ മലയാളി അച്ഛൻ. ഞാൻ അതിനു മുമ്പ് കണ്ടുമുട്ടിയിട്ടില്ല, ഓർമ്മയില്ല. വിൻസെൻഷ്യൻ അച്ഛനാ. അച്ഛൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മലബാറിൽ ഒരു Convention ഉണ്ടായിരുന്നു. ആ കൺവെൻഷനിൽ അറുപതിനായിരം പേര് സംബന്ധിച്ച കൺവെൻഷനായിരുന്നു. ആ കൺവെൻഷനിൽ ജനങ്ങൾ പ്രാർത്ഥിക്കുന്നതും സ്തുതിക്കുന്നതും ഒരു പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നതെല്ലാം ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഈ വിൻസെൻഷ്യൻ സഭയിൽ തന്നെ അച്ഛനാകണമെന്ന്. പക്ഷെ പിന്നെ അങ്ങനെയുള്ള അച്ഛന്മാരെ കണ്ടുമുട്ടാനൊന്നും പറ്റിയിട്ടില്ല. ഏതായാലും ഞാൻ സെമിനാരി ചേർന്നു. ഒമ്പത് കൊല്ലം പത്ത് കൊല്ലം പഠിച്ച അച്ഛനായി എന്നെ അമേരിക്കയ്ക്ക് വിട്ടു. അമേരിക്കയിൽ വെച്ചാണ് ഞാനും അച്ഛനും കൂടെ കണ്ടുമുട്ടുന്നത്. ഞങ്ങൾ നടത്തിയ കൺവെൻഷനിൽ കുട്ടിക്കാലത്ത് ധ്യാനം കൂടിയ ആളാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ- ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലുണ്ടായിരുന്ന ഒരച്ഛൻ ഇപ്പം പോട്ടയിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു, തൊണ്ണൂറായിരം പേര് സംബന്ധിച്ച കുടിയാമല കൺവെൻഷനിൽ സ്കൂൾ വിദ്യാർത്ഥിയായപ്പോൾ ഞാൻ സംബന്ധിച്ചതാണ്. ഹാലേലുയ്യ, Hallelujah.
Hallelujah. Hallelujah.
അപ്പൊ ഈ തൊണ്ണൂറായിരം പേരെയും ഒക്കെ എങ്ങനെയാ ദൈവം ഒന്നിച്ചു കൂട്ടുന്നത്? ആരെങ്കിലും ധ്യാനം ഒന്ന് ബുക്ക് ചെയ്യും, അത്യാവശ്യം പരസ്യം കൊടുക്കും, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീശും, അവര് ധ്യാനത്തിലേക്ക് വന്നു ചേരും. ഹാലേലുയ്യ.